പെരിയയിലെ കേരള കേന്ദ്ര സർവകലാശാലയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ശുചീകരണ യജ്ഞം നടത്തി. ദേശീയ ശുചിത്വ പക്ഷാചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു യജ്ഞം. വിദ്യാർത്ഥികളെ പോലെ തന്നെ അധ്യാപകരും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
സെപ്റ്റംബർ 1 മുതൽ 15 വരെ നടക്കുന്ന ശുചിത്വ പക്ഷാചരണത്തിന്റെ ഭാഗമായി കേരള കേന്ദ്ര സർവകലാശാല വിവിധങ്ങളായ പരിപാടികളും പ്രവർത്തനങ്ങളും നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ശുചീകരണ യജ്ഞം നടത്തിയത്. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും പ്രവൃത്തികളിൽ പങ്കാളികളായി. Dean Students Welfare Professor Rajendra Pilankatta ചെയർമാനും NSS coordinator doctor S Anbazhagi കൺവീനറും assistant professor doctor Reinhard Philip joint കൺവീനറുമായുള്ള സുസജ്ജമായ കമ്മിറ്റിയാണ് ശുചിത്വ പക്ഷാചരണ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നത്.
സെൻട്രൽ ഗവൺമെന്റിന്റെ സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായി സ്വച്ഛതാ പക്വാഡ 2024 ആചരിച്ചു വരികയാണ്, സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 15 വരെ. അതിന്റെ ഭാഗമായി ഒൻപതാം ദിവസമായ ഇന്ന് ഞങ്ങൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ NSS volunteers Kanhangad railway station ക്ലീനിങ്ങിന്റെ ഭാഗമായി ഇവിടെ ചേർന്നിരിക്കുകയാണ്.
നമ്മളിത് 15 ദിവസത്തെ ഒരു ക്ലീനിങ് ആക്ടിവിറ്റീസാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൂടെ തന്നെ നമ്മൾ ഒരു സ്കൂൾ പെയിന്റ് അടിച്ചു, അതേപോലെ പ്ലാന്റേഷൻ പ്രോഗ്രാം നടത്തി, സാനിറ്റേഷൻ വർക്കുകൾ, ഹാൻഡ് വാഷിംഗ് പ്രോഗ്രാം മുതലായ പ്രോഗ്രാം, 15-ഓളം പ്രോഗ്രാമുകൾ നമ്മൾ യൂണിവേഴ്സിറ്റിൻ്റെയും എൻഎസ്എസിൻ്റെയും കൊളാബറേഷനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ യൂത്തിനെയും കൂടെ എൻഗേജ് ചെയ്തുകൊണ്ട് നടത്തിക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ അതിന് മാക്സിമം ഹെൽപ്പും നമ്മുടെ യൂണിവേഴ്സിറ്റീൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. നമ്മൾ അതിൻ്റേതായ ആക്ടിവിറ്റീസ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ഇതോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാലിങ്കൽ എഎൽപി സ്കൂൾ ശുചീകരണം, വിവിധ മത്സരങ്ങൾ, മരം നടീൽ, സെൽഫി ബൂത്ത്, ഒപ്പുശേഖരണം, ഫ്ലാഷ് മോബ് തുടങ്ങിയവയെല്ലാം നടത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ പ്രദർശനം, ശുചിത്വ റാലി, പ്രതിജ്ഞ തുടങ്ങിയവ സംഘടിപ്പിക്കും. News bureau, Kanhangad.